ഹായ്. ഇപ്പോൾ ബിഗ് ബോസ് റിലേറ്റഡ് കണ്ടന്റ് ചെയ്യുന്നവരും അല്ലാത്ത കുറച്ച് പേരും മുൻ ബിഗ് ബോസ് താരങ്ങളും ഒക്കെ സംസാരിക്കുന്ന ഒരാളെ പറ്റിയാണ് എനിക്കിന്ന് സംസാരിക്കാനുള്ളത്. എനിക്കൊരു ചെറിയൊരു അനുഭവം, ചെറുതല്ല, ഒരു ഇത്തിരി ചെറിയ വലിയ അനുഭവം എനിക്കും ഉണ്ടായിട്ടുണ്ട്. ഞാനങ്ങനെ സാധാരണ വീഡിയോ ഒക്കെ ചെയ്ത് ഒരു വലിയ റീച്ചൊന്നും ഇല്ലാതെ അങ്ങനെ പോകുന്ന, റീച്ചിന് വേണ്ടി ഒരുപാട് അങ്ങോട്ട് കണ്ടന്റുകൾ ഉണ്ടാക്കാൻ ഞാൻ ശ്രമിക്കാറില്ല. എൻ്റെ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, വളരെ നോർമലായിട്ടുള്ള കോണ്ടൻസ്, ഒരു മാനിപ്പുലേഷൻ ഇല്ലാതെ ചെയ്യാനേ ഞാൻ ശ്രമിക്കാറുള്ളൂ. തംബ്നെയിൽസിലായാലും ഞാനങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരാളെ പറ്റി ഗോസിപ്പ് ഇറക്കുന്ന, ഒരാളുടെ പേഴ്സണൽ ലൈഫിലേക്ക് ഇടിച്ചു കയറുന്ന രീതിയിലുള്ള കണ്ടൻസ് മാക്സിമം ഒഴിവാക്കാറുണ്ട്. എനിക്ക് അങ്ങനെയുള്ള കണ്ടൻസിനോട് വലിയ താല്പര്യമില്ല. അങ്ങനെ ബിഗ് ബോസിൻ്റെ ഈ കോണ്ടൻ്റൊക്കെ ചെയ്തു വരുന്ന രീതിയിൽ ഈ ഒരു ജാസ്മിൻ്റെ ഗബ്രിയുടെ ഒരു കോംബോ വന്നു. ആ സമയത്ത് ഞാൻ നല്ല നല്ല രൂക്ഷമായി തന്നെ വിമർശിച്ചിട്ടുണ്ട്, ആരോഗ്യപരമായി അവരുടെ ഗെയിമിനെ പറ്റി, അവരവിടെ ചെയ്യുന്നൊരു ഒരു എൻ്റർടൈനിങ് അല്ലാത്ത ഒരു ഇത്തിരി മോശമായിട്ട് എനിക്ക് ഫീൽ ചെയ്ത കാര്യങ്ങളെപ്പറ്റി ഞാൻ വളരെ ആരോഗ്യപരമായിട്ട് വെറുപ്പിക്കലാണെന്നും മെഴുകലാണെന്നൊക്കെ പറഞ്ഞ് വിമർശിച്ചിട്ടുള്ള ആളാണ്. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ ജാസ്മിനെ വിമർശിക്കുന്ന മറ്റ് ചില ആൾക്കാരെ കണ്ടു. മറ്റു ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഒരാളോ രണ്ടാളോ അല്ല, പേരെടുത്ത് പറയേണ്ട കാര്യമില്ല അത്. പേരെടുത്ത് പറഞ്ഞില്ലെങ്കിൽ ചിലവർ എനിക്ക് ഓഡിയോ മെസ്സേജ് അയക്കുക, എന്നെയാണോ ഉദ്ദേശിച്ചത്, എന്നെയാണ് ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ പേരങ്ങോട്ട് പറയണം സുനിലേ, എന്താ സുനിലിന് പ്രോബ്ലം എന്നൊക്കെ പറയുന്നുണ്ട്. ഏഹ് ഈ ഒരു സംഭവമൊക്കെ കേൾക്കുന്നതിന് മുമ്പേ ഞാൻ വേറൊരു അനുഭവത്തിന് ഇരയായിട്ടുണ്ടായിരുന്നു. ഈ ജാസ്മിനെ അതിരൂക്ഷമായി വിമർശിച്ച, അതിരൂക്ഷമായി എന്ന് പറഞ്ഞാൽ സാധാരണ രീതിയിലുള്ള വിമർശനം ആയിരുന്നില്ല. സ്ലട്ട് ഷേമിങ്, ഏതോ ആപ്പ് വഴിയാണ് ജാസ്മിൻ പൈസ ഉണ്ടാക്കിയത്, ഇങ്ങനെയുള്ള സാധനങ്ങളാണ് അയാൾ പറയുന്നുണ്ടായിരുന്നത്. ബിഗ് ബോസിൻ്റെ റിവ്യൂ ചെയ്യുന്ന ഒരാളാണ്. പേര് ഞാനിപ്പോഴും പറയുന്നില്ല. നേരത്തെ ഞാൻ പേര് പറഞ്ഞിട്ടപ്പം അങ്ങോട്ട് പൊള്ളിയതാണ്, അതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല. അത്യാവശ്യം ഏജുള്ള ആളാണ് കേട്ടോ, യങ് ആയിട്ടുള്ള തൊപ്പി വെച്ചിട്ടുള്ള, മഞ്ഞ തൊപ്പി വെച്ചിട്ടുള്ള ആളൊന്നുമല്ല, അത്യാവശ്യം ഏജൊക്കെ ആയിട്ടുള്ള കണ്ണടയൊക്കെ വെച്ചിട്ടുള്ള ഒരാളാണ്. പുള്ളിയെ പറ്റി ഞാനങ്ങോട്ട് നല്ല രീതിക്ക് അങ്ങോട്ട് വിമർശിച്ച ഒരു വീഡിയോ ചെയ്തു. ഏഹ് അതിൽ ഞാൻ പുള്ളിയുടെ കണ്ടന്റിനെ നല്ല പച്ചയ്ക്ക് വിമർശിച്ചിട്ടുണ്ട്. മലയാളത്തിലെ സഭ്യമല്ലാത്ത മൂന്ന് നാല് വാക്കുകൾ ഞാനതിൽ യൂസ് ചെയ്തിട്ടുണ്ടാവും. അതിലൊരു വാക്ക് ഒരു പത്ത് പന്ത്രണ്ട് തവണയെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. മറ്റേ വാക്കും ഏകദേശം അത്രയും പറഞ്ഞിട്ടുണ്ടാവും. ഒരുപാട് തെറിവാക്കുകൾ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതെൻ്റെ തെറ്റാണ്, ഞാനത് ഇത്തിരി കൂടി ആലോചിച്ച് ചെയ്യണമായിരുന്നു. ഓക്കെ, ഏഹ് ആലോചിച്ച് ചെയ്യണമായിരുന്നു. പക്ഷേ അവിടെ ഉണ്ടായ വേറൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, അതിട്ട് കഴിഞ്ഞ് ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് അതൊരു അഞ്ഞൂറ് വ്യൂ എങ്ങാണ്ട് കടന്നു. ആ ഒരു സമയത്താണ് ഇങ്ങനെ ഇതിനൊരു സ്ട്രൈക്ക് വന്നിരിക്കുന്നു. പുള്ളിയുടെ ചാനലിൽ നിന്ന് തന്നെയായിരുന്നു സ്ട്രൈക്ക് വന്നത്.
കുഴപ്പമില്ല, ഏ പുള്ളിയുടെ ചാനലിൽ നിന്നാണല്ലോ പുള്ളി തെറി പറഞ്ഞു, പുള്ളിയുടെ ചാനലിൽ നിന്ന് എനിക്കൊരു സ്ട്രൈക്ക് വന്നു. എനിക്ക് വലിയ പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. ഞാൻ എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ, അതായത് ഇപ്പോൾ സായി ബ്രോ ആവട്ടെ, അല്ലെങ്കിൽ വേറെ യൂട്യൂബറായിട്ടുള്ള ആദിത്യൻ ബ്രോ ആവട്ടെ, ഏ അവരോടൊക്കെ ഞാനിങ്ങനെ ചോദിച്ചു ഇതെന്താ സംഭവം എന്നറിയില്ല. എന്നിട്ട് കോണ്ടാക്ട് ചെയ്യാൻ തന്നെയായിരുന്നു ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. കോണ്ടാക്ട് ചെയ്യുന്നതിന് മുമ്പേ ഈ ഒരു കമ്മ്യൂണിക്കേഷൻ കൂടി എനിക്ക് ആവശ്യമുണ്ടായിരുന്നു. ആളുമായിട്ട് സംസാരിക്കണം എന്ന് തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം. വേറൊരു ഫ്രണ്ട് എന്നെ നോർമലി ഇങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്തും ഞാനിങ്ങനെ ഈ ഒരു കാര്യം പറയുണ്ടായി. പുള്ളിയായിട്ടൊക്കെ നല്ല കമ്പനിയായിരുന്നു ഇങ്ങേര്, ഈ കണ്ണട വെച്ചിട്ടുള്ള റിവ്യൂ ചെയ്യുന്ന ആൾ, നല്ല കമ്പനിയായിരുന്നു. അപ്പോൾ ഞാൻ പുള്ളിയോട് ചോദിച്ചു ഇതെന്താ സംഭവം എന്നറിയില്ല, സ്ട്രൈക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ അയാളെ പറ്റി പറഞ്ഞാൽ അയാൾ എന്നെ പറ്റി പറഞ്ഞു, ചേട്ടാ ഇത്രയും വലിയ അപരാധങ്ങൾ വിളിച്ചു പറയുന്ന ഒരാൾക്ക് എന്നെ പറ്റി നാല് തെറി പറഞ്ഞ വീഡിയോ ചെയ്യാൻ എന്താ ബുദ്ധിമുട്ട്? സ്ട്രൈക്ക് സ്ട്രൈക്ക് ഡയറക്റ്റ് സ്ട്രൈക്കാണ്. അപ്പോൾ ഈ ഒരു ഫ്രണ്ട് എന്നോട് പറയാണ്, പുള്ളിക്കാരൻ അങ്ങനെ സ്ട്രൈക്കൊന്നും തരുന്ന ആളല്ല, ഓക്കെ, പുള്ളിക്കാരൻ അങ്ങനെയുള്ള ഒരു ഏരിയ പിടിക്കാറില്ല, വീഡിയോ ചെയ്ത് അങ്ങനെ അപ്ലോഡ് ചെയ്ത് വിടാറേ ഉള്ളൂ എന്നുള്ളൊരു രീതിയിൽ പറയുന്നുണ്ടായി. പിന്നെ ഒരു കോംപ്രമൈസ് ടോക്ക് റെഡിയാക്കി തരാമെന്ന് ഈ ഫ്രണ്ട് പറഞ്ഞു എൻ്റെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പം തൽക്കാലം ഇപ്പം എന്തായാലും വേണ്ട, പോവാണെങ്കിൽ അങ്ങോട്ട് പോട്ടെ എന്നൊക്കെ വിചാരിച്ച് എനിക്കാകെ മടുത്തു. സത്യം പറഞ്ഞാൽ തെറി പറഞ്ഞത് ശരി തന്നെയാണ്, അതിനെപ്പറ്റി ഒരു ക്ലാരിറ്റി ഇല്ലാതെ ചാനൽ അങ്ങോട്ട് സ്ട്രൈക്ക് എന്ന് ഒതുക്കുക എന്ന് പറയുമ്പോൾ ഒരു വിഷമം നമുക്ക് നോർമലി തോന്നും. ഇത് കഴിഞ്ഞൊരു ഇത്തിരി ഇതിൻ്റെ ഒരു ക്ഷീണം മാറുന്നതിന് മുന്നേ വേറൊരു അക്കൗണ്ടിൽ നിന്ന് എനിക്കൊരു സ്ട്രൈക്ക് വരും. ഏ പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയും, ഷാലു പേയാട് എന്ന് പറയുന്ന പുള്ളിയുടെ ഈ ഒരു യൂട്യൂബ് അക്കൗണ്ടിൽ നിന്ന് എനിക്ക് ഒരു സ്ട്രൈക്ക് കൂടി വരികയാണ്. പണ്ടെപ്പോഴും ഇട്ടിട്ടുണ്ടായിരുന്ന റോബിൻ രാധാകൃഷ്ണൻ റിലേറ്റഡ് കണ്ടന്റിലുള്ള തംബ്നെയിലിൽ ഷാലു പേയാട് എടുത്തൊരു ഫോട്ടോ ഉണ്ടായിരുന്നു. അത് വെച്ചിട്ടായിരുന്നു കസ്റ്റം തംബ്നെയിൽ എന്ന് പറഞ്ഞിട്ടായിരുന്നു സ്ട്രൈക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഷാലു ചേട്ടൻ്റെ നമ്പർ ഞാൻ ഓൾറെഡി സേവ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്, കോണ്ടാക്റ്റ് ഒന്നും ഇല്ലെങ്കിലും ഓൾറെഡി എൻ്റെ കയ്യിലുള്ള നമ്പറായിരുന്നു. ഞാൻ പുള്ളിയെ വിളിച്ച് ചോദിച്ചപ്പോൾ പുള്ളി നല്ല ജലദോഷവും ചുമയൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. പുള്ളി ഇത് അറിഞ്ഞിട്ടേ ഇല്ല, പുള്ളി ഫീൽഡിൽ വർക്കിലായിരുന്നു. പുള്ളി ഈ ഒരു സംഭവത്തെ പറ്റിയേ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പുള്ളി പറഞ്ഞത്, എൻ്റെ ചാനൽ മാനേജ് ചെയ്യുന്നത് ഒരു വ്യക്തിയാണ്, ഞാൻ ആ വ്യക്തിയോട് ഞാൻ പറയാം, എനിക്കിതിനെപ്പറ്റി ഒരറിവുമില്ല, ഓക്കെ, എനിക്കിതിനെപ്പറ്റി ഒരറിവുമില്ല, ഞാൻ ആ വ്യക്തിയോട് പറയാം, പുള്ളി പെട്ടെന്ന് തന്നെ അത് മാറ്റിത്തരുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ഈ പുള്ളിക്കാരനെ, അതായത് ഷാലുപ്പയുടെ മെസ്സേജ് അയച്ചിട്ടുണ്ട് പുള്ളിക്ക്. അത് കഴിഞ്ഞ് ഈ പുള്ളിക്കാരനെ ഞാൻ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് ഡയറക്റ്റ് കോളിൽ വിളിക്കുമ്പോഴുള്ളൊരവസ്ഥ ഞാനിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം, അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
ഹലോ.
ബ്രോ, ഒരു അഞ്ച് അഞ്ച് മിനിറ്റ്, എന്നെ ശാലിച്ചേട്ടൻ വിളിച്ചായിരുന്നു. അഞ്ച് മിനിറ്റ്, എപ്പം തിരിച്ചു വിളിക്കാം.
ആ ആ ആ ഇത് ഒരു
രണ്ടാമത് കൂടി ഞാൻ വിളിച്ചിട്ടുണ്ട്, അതുകൂടി കേൾപ്പിച്ചു തരാം.
ഹലോ.
ആ ഒരു കാര്യം അറിയാനാണ്. ആരെങ്കിലും പറഞ്ഞിട്ടാണോ ബ്രോ ചെയ്തത്?
ഇല്ല ബ്രോ, ഞാൻ ഒരു ഒരു അഞ്ച് മിനിറ്റ് ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം. ഞാൻ ഒരു കോളിലാണ് വാട്സാപ്പിൽ, അതുകൊണ്ടാണ്.
Okay okay.
ഇതാണ് അവസ്ഥ. ഇത് കഴിഞ്ഞൊരു വാട്സപ്പ് കോൾ വരികയാണ്. ഏഹ് വാട്സപ്പിൽ വിളിച്ചു. എന്നിട്ട് ബ്രോ നമുക്കൊരു ഡിഗ്നിറ്റി ഒക്കെ വേണ്ടേ, നമ്മുടെ അതേ കാര്യം ചെയ്യുന്ന, ഇപ്പോൾ വീഡിയോസ് തന്നെ ചെയ്യുന്ന മറ്റൊരു വ്യക്തിയെ പറ്റി സംസാരിക്കുന്ന സമയത്ത് ഒരു ഡിഗ്നിറ്റി വേണ്ടേ? ഏഹ് ബ്രോയെ പേഴ്സണലായിട്ട് എന്തെങ്കിലും പറഞ്ഞതാണെങ്കിൽ ഓക്കെ, ഇത് വേറൊരാൾക്ക് വേണ്ടി ബ്രോ ഇങ്ങനെ തെറി പറഞ്ഞിട്ടും അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് പറയാൻ പാടുമോ, ഏഹ് അവരുടെ ഫാമിലിയൊക്കെ കാണുന്നതല്ലേ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഈ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഫാമിലി ഇല്ലേ? ജാസ്മിൻ ഒരു ആപ്പ് വഴിയാണ് പൈസ ഉണ്ടാക്കണമെന്നൊക്കെ പറയുന്ന ഇങ്ങേരുടെ ആ ഒരു സംഭവം ഉണ്ടല്ലോ, ഏഹ് അതിൽ തെറ്റില്ലേ എന്ന് പറഞ്ഞ് ചോദിച്ച് ഞങ്ങൾ തമ്മിൽ നല്ലൊരു ലോങ് കോൺവെർസേഷൻ തന്നെ ഉണ്ടായി. ഒരു മുപ്പത് മിനിറ്റോളം സംസാരിച്ചിട്ടുണ്ടാവാം. ഞാൻ ഇതേപോലെ എല്ലാം അങ്ങോട്ട് റെക്കോർഡ് ചെയ്ത് വെക്കുന്ന ആളല്ലാത്തതുകൊണ്ട് ഏഹ് മുപ്പത് മിനിറ്റോളം അരമണിക്കൂറിനുള്ളിൽ സംസാരിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ട് കോളെങ്ങാണ്ട് ഉണ്ടായിരുന്നു. ഒരു ഇതിൽ കണക്റ്റ് ആയിട്ടുണ്ടായിരുന്നില്ല, രണ്ടാമത്തേലോ മറ്റേ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ ഈ വ്യക്തി അതെല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. വാട്സപ്പിലാവുമ്പോൾ അവർക്ക് വേറെ ഫോൺ വെച്ച് റെക്കോർഡ് ചെയ്യാലോ. നമ്മൾ അത്രയ്ക്ക് പ്രിപ്പയർഡ് അല്ലാത്തതുകൊണ്ട് ഈ ഒരു സംഭവം അന്ന് ഞാൻ ജോബ് ചെയ്യുന്നതുകൊണ്ട് ഈ ഒരു എല്ലാ കോളും ഓട്ടോമാറ്റിക്കലി റെക്കോർഡ് ചെയ്യുന്ന ആ ഒരു ഇതിലായിരുന്നു. പക്ഷേ ഈ ഒരു സംഭവം കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തോ ഒരു നെഗറ്റീവ് അടിച്ചു. വാട്സപ്പിൽ മാത്രമേ വിളിക്കുകയുള്ളൂ, വാട്സപ്പിലല്ലാതെ വിളിക്കാൻ പറ്റില്ല, സംസാരിക്കാൻ പറ്റില്ല. വാട്സപ്പിലല്ലാതെ സംസാരിക്കുന്നത് വളരെ സ്വീറ്റ് ആൻഡ് കാമായിട്ടാണ്. മറ്റേതിലും എനിക്കൊരു ഭീഷണിയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ, മറ്റുള്ളവർ പറയുന്ന പോലെ വലിയൊരു ഭീഷണി ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ ഒരു സംഭവം ഒരാളുടെ ചാനലിൽ നിന്ന് അയാൾ പോലും അറിയാതെ സ്ട്രൈക്ക് തരാം. ഏഹ് ആദ്യം പറഞ്ഞ വ്യക്തിയുടെ ആണെങ്കിൽ ഓക്കെ, ഇത് ഷാലു പേട് എന്ന് പറയുന്ന ഒരു സെലിബ്രിറ്റി ഫോട്ടോഗ്രാഫറാണ് പുള്ളി. ഇത്രയ്ക്കും ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്, ഇത്രയ്ക്കും ഫേമസ് ആയിട്ടുള്ള ആളുകളുമായിട്ട് കണക്ഷനുള്ള ആളാണ്. പുള്ളിയുടെ ചാനൽ മാനേജ് ചെയ്യുമെങ്കിൽ ചാനൽ മാനേജ് ചെയ്ത് പോകണം. അല്ലാതെ ആ ഒരു ഇതിൽ നിന്നും ഒരു കാര്യമില്ലാതെ എവിടെയോ കിടക്കുന്ന എനിക്ക് സ്ട്രൈക്ക് തരിക എന്ന് പറയുന്നത് എത്രത്തോളം മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ പുള്ളിക്കാരനാണ് ഡിഗ്നിറ്റിയെ പറ്റി സംസാരിക്കുന്നത്. ഡിഗ്നിറ്റി, നമുക്കൊരു ഡിഗ്നിറ്റി വേണ്ടേ ബ്രോ? ഏ ഡിഗ്നിറ്റി വേണ്ടേന്നാ പറയുന്നത്. അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഏ ഇത് ഞാനും ഷാലു പേടനോട് ഞാൻ വളരെ പൊളൈറ്റായിട്ട് തന്നെ സംസാരിച്ചിട്ടുണ്ട്. അതൊക്കെ ചിലപ്പോൾ കെഞ്ചലായിട്ടും കേഴലായിട്ടൊക്കെ തോന്നും. ഷാലു പേട് തന്നെ ഞാൻ പുള്ളിക്കാരന് അയച്ചിട്ടുള്ള ഓഡിയോ ഇങ്ങേർക്ക് ഷെയർ ചെയ്തിട്ടാണ് പറയുന്നത്, പാവം വിട്ടുകള എന്ന്. ഷാലു ചേട്ടൻ എന്താ വിചാരിച്ചിട്ടുണ്ടാവുക, ഞാനെന്തോ വലിയ എന്തോ അപരാധം കാട്ടി. എന്നെക്കാട്ടിലും അപരാധം കാട്ടിയ ആളുകളാണ് ഇപ്പുറത്തിരുന്നിട്ട് എന്നെ കൊണ്ട് ഡിഗ്നിറ്റി വേണമെന്ന് പറയുന്നത്.
ഇത്രയും പറയണമെന്ന് തോന്നി. പേര് ഞാൻ പറയുന്നില്ല, പേര് പറയേണ്ട കാര്യമില്ല. നിങ്ങൾക്കെല്ലാം മനസ്സിലാവും. പറയണമെന്ന് തോന്നി, പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആ അനുഭവിച്ചതിന് ഒരു ഇതാവില്ല. ഏ ഞാൻ ആ അനുഭവിച്ചതിന് ഒരു വീഡിയോ എതിരായിട്ട് വരുന്നു എന്ന് പറഞ്ഞാൽ എനിക്കൊരു പ്രശ്നമില്ല. ഞാൻ ഇതിനെക്കാട്ടിലൊക്കെ വലിയ ആളുകളെ വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ അവർ തെറി പറഞ്ഞത് ഞാൻ ആക്സെപ്റ്റ് ചെയ്തിട്ടുള്ള സാധനമാണ്. പിന്നെ അന്ന് നടന്ന ആ ഒരു ആർഗ്യുമെൻറ്റ്, ഈ ജാസ്മിനെ സ്ലട്ട് ഷേമിങ് ചെയ്തു എന്ന് പറഞ്ഞ വീഡിയോ ഉണ്ടല്ലോ, അത് പ്രൈവറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു മറ്റേ ആൾ. ഏഹ് ആളുടെ ഭാഗത്ത് തെറ്റില്ലായിരുന്നെങ്കിൽ ആളത് പ്രൈവറ്റ് ആക്കേണ്ട കാര്യമില്ലല്ലോ. പ്രൈവറ്റിലാണ് കിടക്കുന്ന ആ വീഡിയോ. ഞാൻ എന്നിട്ട് ഈ വീഡിയോവും ഡിലീറ്റ് ചെയ്തു. ഞാൻ ആ രൂക്ഷമായി തെറി പറഞ്ഞിട്ട് ആ വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്തു. സ്ട്രൈക്ക് മാറ്റി തന്നത് തന്നെ ഡിലീറ്റ് ചെയ്തു. ഒരു സ്ട്രൈക്ക് ആദ്യം റിട്രാക്ട് ചെയ്തതിന് ശേഷം, അതായത് ഷാലു ബ്രോൻ്റെ ആ ചാനലിൽ നിന്നുള്ള സ്ട്രൈക്ക് റിട്രാക്ട് ചെയ്തതിന് ശേഷം മറ്റേത് ചെയ്യാവേ, ഞാൻ പറയാവേ, പുള്ളിയോട് പറയാവേ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ചെയ്യും എന്നൊക്കെ. ആരാ ചെയ്തതെന്ന് എനിക്കിപ്പോൾ നല്ല വ്യക്തമായി അറിയാം. അന്നൊരു ചെറിയ ഡൗട്ടായിരുന്നു, പക്ഷേ ഇന്ന് കൺഫേം ആണ് ആരാണ് ചെയ്തതെന്ന്, ആർക്കൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ളത് കൺഫേം ആണ്. ഒരുപാട് കാര്യങ്ങൾ ഇനിയും വരും. സൂര്യനെ എത്ര മറച്ചു പിടിക്കാൻ നോക്കിയാലും ഒരു ദിവസം അത് മറ നീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. സത്യം എന്തായാലും ജയിക്കും. നമ്മളെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും, ഈ പറയണ എൻ്റെ കാര്യമാണെങ്കിലും ശരി, ഏഹ് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അങ്ങോട്ട് തിരിച്ചടിക്കും ഒരു ദിവസം. അതേ രീതിക്ക് തന്നെ തിരിച്ചടിക്കും. ഇത്രയൊക്കെ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.